ഇത് ഒരു സിഗരറ്റ് പാൻറ്റാണ്. അപ്പോൾ സിഗരറ്റ് ബോട്ടത്തിന് നമുക്ക് ഇലാസ്റ്റിക് ഇടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് മുഴുവനായിട്ട് ഇലാസ്റ്റിക് ഉള്ളതാണ് ഈ പാൻറ്റിന്. ഫ്രണ്ടിൽ മാത്രം ഇലാസ്റ്റിക് ഉള്ളതിന് വേറെ അളവാണ് കേട്ടോ. അപ്പം ഇതിന് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് നമുക്ക് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ഹിപ്പ് റൗണ്ടാണ് വരുന്നത്. ഇത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ഹിപ്പ് റൗണ്ട് എന്ന് പറയുമ്പം അതിൽ നിന്ന് നമ്മൾ എത്രയാണ് കുറച്ച് ഇലാസ്റ്റിക് വെട്ടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മൾ കുറയ്ക്കുന്നത്. ഏത് വണ്ണമാണേലും പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മൾ കുറയ്ക്കുന്നത്. ഇലാസ്റ്റിക്കിൻ്റെ അളവ് പന്ത്രണ്ട് ഇഞ്ച് കുറച്ചിട്ട് വെട്ടിയെടുക്കുക. അപ്പോൾ ഇതിന് നാൽപ്പത്തിരണ്ടാവുമ്പം നമ്മൾ ഇലാസ്റ്റിക് മുപ്പത് ഇഞ്ച് ഇട്ടിട്ടാണ് വെട്ടുന്നത്. അതിൽ തന്നെ നമുക്ക് അര അര ഇഞ്ച് തയ്യൽ തുമ്പ്, മൊത്തത്തിൽ ഒരു ഇഞ്ച് കുറയും തയ്യൽ തുമ്പ്. അപ്പം ഇരുപത്തി ഒൻപത് ഇഞ്ചേ വരത്തുള്ളേ. അപ്പം നമുക്ക് ഇലാസ്റ്റിക് വെട്ടിയെടുക്കാം. ഇത് നമ്മൾ പതിനഞ്ച് ഇഞ്ച് ഇട്ടിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, പതിനഞ്ച് ഇഞ്ച്. ഇനി നമ്മൾ ഇത് അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ഇവിടം അടിച്ചെടുക്കുവാണ്. ഇത് അറ്റാച്ച് ചെയ്യുന്നത് ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ വ്യത്യാസം വരും ആ അളവുകൾ. അത് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അതായത് പാൻറ്റയിലേക്ക് അറ്റാച്ച് ചെയ്യുമ്പം കേട്ടോ. ഇപ്പം നമുക്കിവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ഇത് അടിച്ചെടുക്കാം. അപ്പം ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ നല്ലതുപോലെ കുറേ പ്രാവശ്യം അടിച്ചെടുക്കണം, ഒരിക്കലും വിട്ടു പോകാത്ത രീതിയിൽ അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനി ഇതിലേക്ക് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ഇതുപോലെ നമ്മുടെ ഇങ്ങനെ സെൻറ്റർ ഭാഗം നമ്മൾ ഒരുമിച്ച് വെക്കണം. ഇതുപോലെ ഇതാണ് നമ്മുടെ തയ്യൽ. ഇതിങ്ങനെ ഒന്നിച്ച് വെച്ചിട്ട് നമ്മുടെ ഇലാസ്റ്റിക്കിനെ നമ്മൾ ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ പിടിക്കണം. അപ്പൊ ഒരെണ്ണത്തിന് ഇവിടെ അടയാളം ഉണ്ട്. ഈ ഭാഗത്ത് നമ്മൾ ഇങ്ങനെ ഒരു അടയാളം ഇട്ട് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ നമ്മൾ ഇട്ടെടുക്കണം. ഇത് ഇങ്ങനെ ഇട്ടെടുത്തതിന് ശേഷം നമ്മൾ ഒരു ഭാഗം നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇത് കണ്ടോ, ഇതിങ്ങനെ മടക്കി അടിക്കാനുള്ള ഇത് കണ്ടോ, ഇത് ഇങ്ങനെ മടക്കി ഇങ്ങനെ വെക്കാനുള്ളത് ഇട്ടിട്ട് ഇത് ഇങ്ങനെ മടക്കി അടിക്കാനുള്ളത് ഇട്ടതിന് ഇടുന്നതിന് മുന്നേ നമ്മൾ ഇത് ഇവിടെ ഇങ്ങനെ ജോയിൻ ചെയ്തെടുക്കണം. ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തു. അപ്പൊ ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ എടുത്തു. ഇനി നമ്മൾ ഈ ഭാഗം നമ്മൾ ഇതിന്റെ ഈ ഭാഗത്തോട്ട് ജോയിൻ ചെയ്തെടുക്കുവാണേ. ഇങ്ങനെ ഇങ്ങനെ ജോയിൻ ചെയ്തെടുക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ ഭാഗം ഇങ്ങനെ വെച്ചിട്ട് ഈ ഭാഗവും ജോയിൻ ചെയ്ത് കണ്ടല്ലോ. അപ്പൊ ഈ രണ്ട് ഭാഗം നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ജോയിൻ ചെയ്തെടുത്തു. ഇങ്ങനെ ഇനി നമ്മൾ ഇതിങ്ങനെ മടക്കി അടിക്കുവാണേ.
അപ്പം നമ്മൾ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇനി ഇത് സെൻറ്റർ ഭാഗം ഈ ഭാഗത്തോടെ ഒന്ന് അടിക്കുകയും കൂടെ ചെയ്യണം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇനിയിപ്പം പേടിക്കണ്ട, കാരണം ഈ ഇത് നമ്മൾ ഇവിടെ ജോയിൻറ്റ് ചെയ്തെടുത്തത് കൊണ്ട് രണ്ട് വശവും ഈക്വൽ അളവായിരിക്കും. അല്ലാന്ന് നമ്മൾ ഈ ജോയിൻറ്റ് ചെയ്യാതെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു വശത്തോട്ട് കൂടുതലും ഒരു വശത്തോട്ട് കുറവും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ജോയിൻറ്റ് ചെയ്തിട്ട് എലാസ്റ്റിക് ഇതിലേക്ക് ആദ്യം അറ്റാച്ച് ചെയ്ത് വെച്ചതിന് ശേഷം മടക്കി ചെയ്ത് അടിക്കുവാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് കിട്ടും. ഇനി നമുക്കിത് ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം നമ്മളിങ്ങനെ അടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഇപ്പം ഇനി ഇതിവിടെ സെൻറ്ററിൽ സൂചി കുത്തിയതിന് ശേഷം നമ്മൾ ഇതിങ്ങനെ വലിച്ചു പിടിച്ച് അടിക്കുക. കണ്ടോ? അപ്പോൾ ഇതുപോലെ നമുക്ക് ഇത് കണ്ടോ, ഇതുപോലെ കിട്ടും. ഇത് നമ്മൾ മൊത്തത്തിൽ നല്ലോണമൊക്കെ വലിച്ച് പിടിച്ചടിക്കണം, എങ്കിലേ നമുക്ക് അതിൻ്റെ ഒരു ഫിനിഷിങ് വരത്തുള്ളൂ. ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടും, ഇതുപോലെ കിട്ടും. നമുക്കിത് മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ കണ്ടോ, നമ്മുടെ ഇലാസ്റ്റിക് നല്ല എല്ലാം ഒരേ അളവിലും ഒരേപോലെ ഈ ഒരു ഇത് ഇത് കണ്ടോ, ഒരേപോലെ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ തയ്ച്ച് കൊടുക്കുമ്പം നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. ഇനി തയ്യൽ അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഇഷ്ടം പോലെ വീഡിയോകൾ ചാനലിൽ ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റത്തിൻ്റെയും ചെയ്തിട്ടുണ്ട് ഡ്രസ്സുകളുടെ. അപ്പോൾ അതെൻ്റെ ചാനലിൽ കയറി കാണുക.
പഠിക്കാൻ പറ്റും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കേട്ടോ. അപ്പം എല്ലാവരും ഇത് ഇങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ.